നമസ്കാരം സാർ, വീട് പണിയുമ്പോൾ പ്രധാന ഡോറിന്റെ സ്ഥാനം feng shui പ്രകാരം നമുക്ക് എങ്ങനെയാണ് ക്രമീകരിക്കാവുന്നത്?
കൂടുതൽ ആൾക്കാരും നോക്കുന്നത് വാസ്തുപ്രകാരം നമുക്കതെങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് നോക്കുന്നത്.
ഉം. ഉം. അതെ.
അപ്പോഴത്തേക്ക് വാസ്തുവിൽ രണ്ട് രീതിയിൽ അതിനെ കണക്കാക്കുന്നുണ്ട്.
ഉം.
ഒന്ന്, നമുക്ക് ഉച്ചം നോക്കി ചെയ്യുന്നുണ്ട്, ഉച്ചവും നീച്ചവും നോക്കി ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
രണ്ട്, ഇതിനെ ഒമ്പത് പദങ്ങളാക്കി തിരിച്ചുകൊണ്ടും ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അത് ഞാൻ പറയാം. ഇപ്പോൾ കിഴക്ക് ദർശനമുള്ളൊരു വീടാണ്.
ഉം.
കിഴക്ക് ദർശനമുള്ളൊരു വീടാണെന്നുണ്ടെങ്കിൽ വാസ്തുവിൽ ഒരു നിയമം പറയുന്നത് തെക്ക് കിഴക്ക് നിന്ന് വടക്ക് കിഴക്ക് വരെയുള്ള ഫുള്ള് ലെന്ത് എടുക്കുക വീടിൻ്റെ, എന്നിട്ട് അതിൻ്റെ സെൻറ്റർ എടുക്കുക.
ഉം. ഉം. ഉം.
ആ സെൻറ്ററിൽ നിന്നും വടക്ക് കിഴക്കിലേക്കുള്ള സ്ഥലത്ത് നമുക്ക് ഉച്ചത്തിൽ ഡോറ് പണിയാം.
ഉം.
കറക്റ്റ് മൂലയിൽ കൊണ്ട് കൊടുക്കാൻ പാടില്ല, ഒരു ചെറിയ കോണ് വേണം, എന്നാലേ ആ ഒരു എനർജി നിൽക്കുകയുള്ളൂ.
ഉം. ഉം.
അപ്പോൾ ഒരു ചെറിയ കോണ് വേണം എന്ന് പറയുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഈ രീതിയിൽ വാസ്തുപ്രകാരം നമുക്ക് ഡോറ് സെറ്റ് ചെയ്യാം.
ഉം.
ഇനി മറ്റൊരു ഇതിൽ വാസ്തുപ്രകാരം പറയുകയാണെങ്കിൽ ഇതിനെ ഒമ്പത് പദങ്ങളാക്കി തിരിക്കും.
ഉം.
ഒമ്പത് പദങ്ങളാക്കി തിരിച്ചിട്ട് ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ ഒമ്പത് കളങ്ങളാക്കി തിരിക്കും.
ഉം.
അതിൽ ആദ്യത്തെ ഒരു പദം വിട്ട് രണ്ടാമത്തെ പദത്തിൽ ഡോറ് പണിയാം കിഴക്ക് ദർശനമുള്ളൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം.
ഉം. ഉം. ഉം.
അതല്ലെങ്കിൽ നാല് അഞ്ച് ആറ് പദങ്ങളിലും നമുക്ക് ഡോറ് പണിയാം.
ഉം. ഉം.
ഇങ്ങനെ രണ്ട് മെത്തേഡുകൾ വാസ്തുപ്രകാരം പറയുന്നുണ്ട്.
ചെയ്യാം.
അത് പലരും അതിനെ ഫോളോ ചെയ്ത് പോകുന്നതുമുണ്ട്.
ഓക്കെ.
ഇനി feng shui പ്രകാരം എങ്ങനെ ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ വന്നേക്കുന്നത്.
ഉം. ചോദിച്ചത്.
അപ്പോൾ feng shui പ്രകാരം പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ feng shuiയിൽ ഒരു കോമൺ ആയിട്ടൊരു സ്ഥലം പറയുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വീടും നിർമ്മിക്കുന്ന കാലഘട്ടത്തിനനുസരിച്ച് ആ വീടിൻ്റെ ഡിഗ്രിക്ക് അനുസരിച്ചിട്ട് അതിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ നമ്പർ മാറിക്കൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ feng shuiയിൽ ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ളൊരു തിയറി എന്ന് പറയുന്നത് ഫ്ലൈയിങ് സ്റ്റാർ ആണ്.
ഉം.
അപ്പോൾ ഫ്ലൈയിങ് സ്റ്റാർ ആണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ഉം.
അപ്പം ആ ഫ്ലൈയിങ് സ്റ്റാർ നമ്പർ അത്രത്തോളം ഒരു വ്യക്തിയുടെ ജീവിതത്തെ സ്വാധീനിക്കുമെന്ന് feng shuiയിൽ പറയുന്നു.
ഉം.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ വീട് പണി കഴിപ്പിച്ച കാലഘട്ടം എടുക്കും, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒരു പുതിയ വീട് വെക്കുന്നു പുതിയ വീട് വെക്കുന്നു വീട് വെച്ചപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഏത് ഡിഗ്രിയിലാണ് നിങ്ങളുടെ വീട് വന്നാക്കുന്നത് എന്നുള്ളത്.
ഉം. ഉം.
നിങ്ങൾ കിഴക്ക് ദർശനമുള്ളൊരു വീടാണ് നിൽക്കുന്നത്.
ഉം. ഉം.
നിങ്ങളുടെ വീടിൻ്റെ ഡിഗ്രി വന്നിരിക്കുന്നത് എഴുപത്തഞ്ച് ഡിഗ്രിയിലാണ്.
ഓക്കെ.
എഴുപത്തഞ്ച് ഡിഗ്രിയിലുള്ള നിങ്ങളുടെ വീടിൻ്റെ പ്ലാനിൽ അതിൻ്റെ ഒരു കണക്കെടുക്കും.
ഉം.
അതിൻ്റെ ഒരു കണക്കെടുത്ത് അതിനകത്ത് സ്റ്റാറുകളെല്ലാം സൂപ്പർ ഇമ്പോസ് ചെയ്യും.
ഉം.
അതായത് അതിന് രണ്ട് മൂന്ന് ആവശ്യങ്ങളാണുള്ളത്.
ഉം.
ഒന്ന്, വീടിൻ്റെ വ്യക്തമായിട്ടുള്ളൊരു പ്ലാൻ.
ഉം.
രണ്ട്, വീടിൻ്റെ ഫേസിങ് ഡിഗ്രി. ഫേസിങ് ഡിഗ്രിയാണ് എഴുപത്തഞ്ച് ഡിഗ്രി.
ആ. ആ.
രണ്ട്, വീട് പണി കഴിപ്പിച്ച കാലഘട്ടം, അത് ഇപ്പോൾ പീരീഡ് നയനിലാണ് ചെയ്യാൻ പോണത്.
ഉം. ഉം.
അപ്പം ഇതെല്ലാം അവിടെ നിന്ന് കിട്ടി. ഇതിന് ഒരു feng shui മാസ്റ്റർ അതിൻ്റെ സ്റ്റാറുകളെ കണ്ടുപിടിച്ച് അതിനകത്തോട്ട് അത് സൂപ്പർ ഇമ്പോസ് ചെയ്യുന്നു.
ഉം. ഉം.
ഇനി അതേ പ്ലാൻ എൺപത്തഞ്ച് ഡിഗ്രിയാണ് നിൽക്കുന്നത്.
ഉം.
നിൽക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഇതുമായിട്ടുള്ള സ്റ്റാർ വ്യത്യാസമായിരിക്കും.
ഓക്കെ.
രണ്ട് ഡിഗ്രി മാറുന്ന അനുസരിച്ചിട്ട്
ഡിഗ്രിയുടെ വ്യത്യാസം അനുസരിച്ചിട്ട് ഫ്ലൈയിങ് സ്റ്റാർ നമ്പേഴ്സ് മാറും.
മാറും.
അതുകൊണ്ടാണ് ഒരു കോമൺ സ്ഥലത്ത് ഇത് പറയാത്തത്.
ഓക്കെ.
അപ്പോൾ അതിൽ നല്ല വാട്ടർ സ്റ്റാറുകളുള്ള സ്ഥലത്ത് നമുക്ക് മെയിൻ ഡോർ വയ്ക്കാം. അപ്പോൾ മെയിൻ ഡോർ എപ്പോഴും ഫെങ്ഷുയിൽ ഓരോ വീടിൻ്റെയും ഫ്ലൈയിങ് സ്റ്റാർ എടുത്തിട്ട് നല്ല വാട്ടർ സ്റ്റാർ ഏതാണെന്ന് കണ്ടുപിടിച്ചിട്ട് ആ ലൊക്കേഷനിലാണ് നമ്മൾ main door main door വെക്കുന്നത്.
main door എപ്പോഴും കൊടുക്കുന്നത്.
അതേപോലെ തന്നെയാണ് ബെഡ്റൂമിൻ്റെ സ്ഥാനം.
മെയിൻ ഡോറ് ഏറ്റവും നല്ലൊരു ഭാഗത്ത് എവിടെയാണോ ചെയ്യാൻ പറ്റുന്നതെന്നാണ് സാർ ഇപ്പോൾ പറഞ്ഞത്.
അതെ അതെ
അപ്പോൾ ഞാൻ അങ്ങനെയാണെങ്കിൽ ചോദിക്കട്ടെ, ഇപ്പോൾ ബെഡ്റൂമിനൊക്കെ ഏറ്റവും നല്ല ദിക്ക് ഏതാണ് നമ്മൾ പണിയുമ്പോൾ?
നമുക്ക് വാസ്തുവിൽ അത് പറയുന്നത് സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ചെയ്യാം, അല്ലെങ്കിൽ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് ചെയ്യാം എന്നൊക്കെയാണ് വാസ്തുവിൽ പറയുന്നത്.
ഉം. ഉം. ഉം.
അതേസമയം ഈശാന കോണിലും ബെഡ്റൂം പണിയാം. അപ്പം അങ്ങനെയാണെങ്കിൽ അവിടെ ഈശാന കോണായതുകൊണ്ട് ഫാമിലിയായിട്ട് ഉപയോഗിക്കാൻ പാടില്ല, കുട്ടികൾക്കോ മുതിർന്നവർക്കോ ഉപയോഗിക്കാമെന്നും വാസ്തുവിൽ പറയുന്നു.
ഉം. ഉം. ഉം.
ഫെങ്ഷുയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ അതേ മെത്തേഡാണ് നമ്മൾ ഇവിടെ ഫോളോ ചെയ്യുന്നത്.
ഓക്കെ.
അതായത് നമ്മൾ ആ പണി കഴിപ്പിക്കുന്ന ഡിഗ്രി എടുത്തു, അതിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ നമ്പർ എടുത്തു, നമ്പർ എടുത്തിട്ട് ഇതിൻ്റെ പ്ലാനിലേക്ക് ഇതിനെ സൂപ്പർ ഇമ്പോസ് ചെയ്തു.
ആ. അതെ. ഉം.
എന്നിട്ട് ഓരോ ദിക്കിലും വന്നിരിക്കുന്ന നക്ഷത്രങ്ങളെ നോക്കി. ഇപ്പം നല്ല വാട്ടർ സ്റ്റാർ സ്ഥലത്ത് നമുക്ക് മെയിൻ ഡോർ വെക്കാമെന്ന് പറഞ്ഞു.
ഉം. ആ.
അതുപോലെ നല്ല മൗണ്ടൻ സ്റ്റാർ ഉണ്ട്, ആ മൗണ്ടൻ സ്റ്റാറിൽ ബെഡ്റൂം വെക്കാം.
ഓക്കെ. ഓക്കെ.
ബെഡ്റൂം വെക്കാന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് നമ്മുടെ ലൈഫിലേക്ക് അതുമൂലം കൊണ്ടുവരാനായിട്ട് സാധിക്കും.
ഉം. ഉം.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വീടിൻ്റെ വീട് പണി കഴിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ വീടിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ നമ്പർ എടുക്കുക.
ഉം. ഓക്കെ.
അതായത് വീടിൻ്റെ കൃത്യമായിട്ടുള്ളൊരു പ്ലാൻ എടുക്കുക. ആദ്യം പ്ലാൻ എടുത്ത ഒരു ഔട്ട്ലൈൻ എടുക്കുക.
ഉം.
ഔട്ട്ലൈൻ എടുത്തതിന് ശേഷം അതിനകത്ത് വീടിൻ്റെ ഡിഗ്രി എല്ലാം എടുത്തിട്ട് ഇതിനകത്തോട്ട് ഫ്ലൈയിങ് സ്റ്റാർ നമ്പർ കൊണ്ടുവരിക.
ഉം. ഓക്കെ.
കൊണ്ടുവന്നതിന് ശേഷം നല്ല വാട്ടർ സ്റ്റാർ നിൽക്കുന്ന സ്ഥലത്ത് എൻട്രൻസ് ചെയ്യാം, നല്ല മൗണ്ടൻ സ്റ്റാർ നിൽക്കുന്ന സ്ഥലത്ത് ബെഡ്റൂം ചെയ്യാം.
ഓക്കെ. ഉം. ഉം.
ആ രീതിയിൽ ഫെങ്ഷുയിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
ഫെങ്ഷുയുടെ തിയറിയാണ് ഞാൻ പറഞ്ഞത്.
അതെ.
അപ്പോൾ അതനുസരിച്ച് ബെഡ്റൂമും പിന്നെ എൻട്രൻസും നമുക്ക് ക്രമീകരിക്കാനായിട്ട് സാധിക്കുന്നത്.
ക്രമീകരിക്കണം.
അപ്പോൾ അതിനോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ബാഡ് സ്റ്റാറുകളുണ്ടല്ലോ, എല്ലാം നല്ല സ്റ്റാറുകളല്ലല്ലോ, ബാഡ് സ്റ്റാറുകളുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ബാഡ് സ്റ്റാറുള്ള ഡയറക്ഷനിലേക്ക് നമുക്ക് ടോയ്ലറ്റും ഈ പറയപ്പെടുന്ന സ്റ്റോർ റൂമുകളും സ്റ്റെയർ കേസും ഒക്കെ ബാഡ് സ്റ്റാറുള്ള ഡയറക്ഷൻസിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഫെങ്ഷുയിൽ പറ്റും.
അങ്ങനെയുള്ളത്. ഓക്കെ. അതായത് നമ്മൾ ഇനിഷ്യലി കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ തന്നെ എങ്ങനെ feng shui കൂടെ കമ്പൈൻ ചെയ്തിട്ട് നമുക്ക് ചെയ്യാന്നുള്ളതാണ് ഇപ്പോൾ സാർ പറയുണ്ടായത്. ഇത് കൂടാതെ നിങ്ങൾക്കിപ്പോൾ ഇതിൽ തന്നെ എന്തെങ്കിലും ആഡ് ഓൺ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതും സാറുമായിട്ട് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. സാറിനെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.